വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലാലേട്ടൻ വരുന്നുണ്ട്. അവിടെ ഫ്രണ്ട്സായിട്ടുള്ളവരിനെ പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ ആദില അനു, അനു ആദിലയൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഷാനവാസ് അനീഷിനെയും അനീഷ് ഷാനവാസിനെയൊക്കെ പറയുന്നുണ്ട് ഫ്രണ്ട്ഷിപ്പ്. അതുപോലെ തന്നെ ഹഗ്ഗൊക്കെ ചെയ്യുന്നുണ്ട്. അടുത്തത് അക്ബർക്ക് നെവിനെ പറയുന്നുണ്ട്, NEVIN അക്ബറിനെ പറയുന്നുണ്ട്. അവർ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവൻ്റെ ഇത് സംസാരിക്കുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പൊക്കെ. പിന്നെ നൂറയ്ക്കും സാബുമാനുമാണ് ആരും പറയാതിരുന്നത്. നൂറ അനുമോളിനെയാണ് പറഞ്ഞത്. നൂറ അനു സാബുമാനും സാബുമോൻ ഷാനവാസിനെ പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരിനെ പറയാത്തത് കൊണ്ട് മോഹൻലാൽ തന്നെയാണ് ഇവർക്ക് ഹേർട്ടൊക്കെ കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് നെവിനൊരു ടാസ്ക്, കാറിൻ്റെ ടാസ്ക് കൊടുത്തു. അപ്പോൾ NEVIN ഒരുപാട് പണം കിട്ടുമെന്ന് പറഞ്ഞിട്ട് പില്ലോവിൻ്റെ കവറൊക്കെ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് NEVIN പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ NEVIN പോകുന്നുണ്ട്, എന്താണ് ഗെയിം കളിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നല്ല ആവേശത്തോടു കൂടിയാണ് NEVIN പോണത്. അത് കഴിഞ്ഞ് NEVIN പോയി കഴിഞ്ഞാൽ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ എത്തുമോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. കാരണം അവൻ കൗണ്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ NEVIN പോയി കഴിഞ്ഞ് കാറിൻ്റെ ഉള്ളിലൊക്കെ ഓരോ എമൗണ്ടുകളും കളക്ട് ചെയ്യുന്നുണ്ട്. ഓരോന്നും ഓരോ ഓരോ സൈഡുകളിലാണ് വെച്ചിരിക്കുന്നത്. ഇത്തിരി എടുക്കാൻ ഡിഫിക്കൽട്ടായിരുന്നു. എന്നാലും NEVIN എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കൗണ്ടൊന്നും ചെയ്യുന്നില്ല. എന്നാലും ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ NEVIN അകത്ത് കയറുന്നുണ്ട്. എൻട്രി ഡോറിൻ്റെ അകത്തേക്ക്, പ്രധാന വാതിലിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. മാസ് എൻട്രിയൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെവിന് അഞ്ച് കെട്ടാണ് കിട്ടിയത് പത്തായിരത്തിൻ്റെ. അങ്ങനെ അമ്പതിനായിരമാണ് കിട്ടിയിരിക്കുന്നത്. NEVIN വളരെയധികം ഹാപ്പിയാണ്. അതുപോലെ തന്നെ നെവിന് പൈസ ആരെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു ലാലേട്ടൻ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊടുക്കുന്നുണ്ട്. അക്ബറിക്ക നാൽപ്പതിനായിരത്തിന് കുറയാതെ കൊടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. നൂറ് അമ്പതിനായിരം, Anumol പത്തായിരം. അപ്പോൾ സാബുമാന് പൈസ കുറവായത് കൊണ്ട് തന്നെ സാബുമോൻ എന്താണ് ഇങ്ങോട്ട് വല്ലതും തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അക്ബർക്കും ഷാനവാസിക്കും എല്ലാവരും കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എവിക്ഷൻ്റെ കാര്യമാണ് വന്നത്. അതിൽ ആദില, NEVIN, എന്താണ് സാബുമാനായിരുന്നു എവിക്ഷനിൽ. സാബുമാനാണ് അവിടെ എവിക്ഷൻ എവിക്റ്റഡായി പോയത്. അത് ഇത്തിരി സാഡായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും എവിക്റ്റ് ആവുമല്ലോ, അതുപോലെ തന്നെ സാബുമോൻ നമ്മുടെ എവിക്റ്റായി പോയിട്ടുണ്ട്. ന്യൂ അപ്ഡേറ്റ്സായി ഇനി വരുന്നതായിരിക്കും.